അസ്റഉ കുന്ന ലുഹൂഖം ബി അത്വലു കുന്ന യദ, നിങ്ങളിൽ നിന്ന് എൻ്റെ അടുത്ത് ഏറ്റവും വേഗം എത്തിച്ചേരുക നിങ്ങളിൽ ഏറ്റവും നീളമുള്ള കൈയുള്ളയാളായിരിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. തൻ്റെ പത്നിമാരോടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം തങ്ങളിൽ ആരുടെ കൈകൾക്കാണ് ഏറ്റവും നീളം കൂടുതലുള്ളത് എന്ന് കൈകൾ ചുമരിനോട് ചേർത്ത് വെച്ച് അവർ പരിശോധിക്കാറുണ്ടായിരുന്നു അത്രേ.
യോഗാനന്തരം ആരുടെ കൈകൾക്കാണ് കൂടുതലുള്ളത്? കൈകൾ ചുമരിനോട് ചേർത്ത് വെച്ച് പരിശോധിക്കാറുണ്ടായിരുന്നു.
അങ്ങനെ നോക്കുമ്പോൾ സൗദ റളിയല്ലാഹു അൻഹയുടെ കൈകൾക്കായിരുന്നു അത്രേ ഏറ്റവും കൂടുതൽ നീളമുണ്ടായിരുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ അൻഹയുടെ
പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കു ശേഷം ഉമ്മഹാത്തുൽ മുഅ്മിനീൽ നിന്ന് ആദ്യമായി ഇഹലോകവാസം വെടിഞ്ഞത് സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയാണ്.
പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ നിന്ന് ആദ്യമായി ഇഹലോകവാസം വെടിഞ്ഞത് സൈനബ്
അപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ പ്രവചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എല്ലാവർക്കും മനസ്സിലായത്.
അപ്പോഴാണ് പറഞ്ഞ മനസ്സിലായത്.
സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ഏറ്റവും ഉദാരശീലയായിരുന്നു.
സൈനബ് അൻഹ ഏറ്റവും ഉദാരശീലയായി.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവർ തോല് വിറ്റ് ഉണക്കി അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്തിരുന്നു, ദാനം ചെയ്തിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവർ തോല് ഉണക്കി അതിൽ കിട്ടുന്ന ലാഭം വിതരണം ചെയ്തു, ദാനം ചെയ്തു
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അമീറുൽ മുഅ്മിനീൻ എല്ലാ ഉമ്മഹാത്തുൽ മുഅ്മിനീനും പ്രത്യേകമായി പെൻഷൻ മാസാന്തം ഏർപ്പെടുത്തുകയുണ്ടായി.
വഫാത്തിന് ശേഷം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എല്ലാ ഉമ്മഹാത്തുൽ പ്രത്യേകമായി
അങ്ങനെയുള്ള പെൻഷൻ 1200 വെള്ളി നാണയം അവർക്ക് കിട്ടിയപ്പോൾ അവരത് ഉടനടി ദാനം ചെയ്യുകയാണ് ചെയ്തത്.
പെൻഷൻ നാണയം ദാനം
എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, ഇതെനിക്ക് ഇനിയും ഏറ്റുവാങ്ങാനുള്ള അവസരമുണ്ടാകരുതേ, ഇത് വലിയ പരീക്ഷണമാണ് എന്ന്. ഇത് കേട്ടപ്പോൾ അവരുടെ അടുത്തേക്ക് നേരിട്ടെത്തി അമീറുൽ മുഅ്മിനീൻ അവരോടത് വാങ്ങണം എന്ന് നിർബന്ധിച്ചു.
കേട്ടപ്പോൾ അവരുടെ നേരിട്ടെത്തി വാങ്ങണം വീണ്ടും നാണയങ്ങൾ
ഞാൻ വീണ്ടും 1000 വെള്ളി നാണയങ്ങൾ നിങ്ങൾക്ക് കൊടുത്തയക്കുന്നുണ്ട്, ഇത് നിങ്ങളെപ്പോലെയുള്ള ഉമ്മഹാത്തുൽ മുഅ്മിനീനിന്, പ്രവാചക പത്നിമാർക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള പെൻഷനാണ് എന്നവരോട് നിർബന്ധിക്കുകയുണ്ടായി.
ഇത് പോലെയുള്ള ഉമ്മഹാത്തുൽ പ്രവാചക പത്നിമാർ അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള പെൻഷനാണ്.
പക്ഷേ വീണ്ടും കൊടുത്തയച്ച 1000 വെള്ളി നാണയവും അവർ ദാനം ചെയ്യുകയാണ് ചെയ്തത്.
നാണയം
തൻ്റെ മരണാസന്ന സമയത്ത് അവർ പ്രത്യേകമായി കഫൻ പുടയുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തയ്യാറാക്കി വെച്ച് കൂടെയുള്ളവർക്ക് നൽകി.
തൻ്റെ മരണാസന്ന സമയത്ത് അവർ പ്രത്യേകമായി കാര്യങ്ങൾ തയ്യാറാക്കി
എന്നിട്ട് ഇങ്ങനെ ഒരു വസിയത്തും നൽകി, ഞാൻ മരണപ്പെട്ടതറിഞ്ഞാൽ അമീറുൽ മുഅ്മിനീൻ കഫൻ പുടവ കൊടുത്തയക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ലഭിക്കുമ്പോൾ നിങ്ങളത് രണ്ടിലൊന്ന് ദാനം ചെയ്യണം എന്ന് അവർ ഏർപ്പാടാക്കുകയുണ്ടായി.
അറിഞ്ഞാൽ കഫൻ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രണ്ടിലൊന്ന് എന്ന്
കൈകൾക്ക് നീളക്കൂടുതൽ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തിലെ പൊരുൾ ജീവിതം കൊണ്ട് സാക്ഷാത്കരിച്ചവരായിരുന്നു സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ.
എന്ന പ്രവാചകൻ പൊരുൾ കൊണ്ട് സാക്ഷാത്കരിച്ചവരായിരുന്നു
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.